ഇന്ന് നമ്മൾ ഒരു ഫിഷ് ഫ്രൈ മസാലയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 2 ടേബിൾ ടീസ്പൂണ് മല്ലി, പച്ചമല്ലി, പിന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, ഇത് വറ്റൽമുളക്, വേപ്പിന്റെ ഇല, പിന്നെതാ 1 ടീസ്പൂണ് പെരിഞ്ചീരകം, ഒരു കാൽ ടീസ്പൂണ് ഉലുവ. അപ്പം എല്ലാം കൂടി വറുത്ത് പൊടിക്കണം കേട്ടോ. വേപ്പിന്റെ ഇലെല്ലാം കൂട്ടി നന്നായി വറുത്ത് പൊടിക്കുക. അപ്പം ഇവയെല്ലാം ചട്ടിയിലിട്ട് നന്നായി വറുത്ത് പൊടിച്ച് വരാം. അപ്പം ഇതാ അരപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. അരപ്പിലേക്ക് ഞാൻ കുറച്ച് കൂടെ മുളക് പൊടി ഇട്ട് ഉപ്പിട്ട് ചെറുനാരങ്ങയും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തതാണ്. അപ്പം നിങ്ങൾക്ക് ഈ റെസിപ്പി എല്ലാം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ഈ മസാല എല്ലാം നമ്മുടെ ഫിഷിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം മസാല ഒക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചോ സിധു?
പിന്നെ അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നത്. നമ്മൾ വെക്കേഷനായിട്ട് നമുക്ക് ഇതന്നെ പരിപാടി. നല്ല മീനൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിക്കണം. നമ്മൾ നല്ല മസാല അടിപൊളിയായി തേച്ചിട്ടുണ്ട്. തേച്ച് പിടിപ്പിക്കട്ടെ മസാല.
അപ്പോൾ ചെറിയ ചെറിയ പാചകങ്ങളൊക്കെ വെക്കേഷനായിട്ട് സിധുവിന് പഠിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സിധു തന്നെ നമ്മുടെ ഫിഷിൽ മസാല
അപ്പം ഇത് ഫ്രൈ ചെയ്യണം കേട്ടോ. പക്ഷെ അതിന് മുന്നേ നിങ്ങൾ എപ്പോഴും മറക്കണൊരു കാര്യമുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ ഈ വീഡിയോക്ക്. അപ്പോൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. അപ്പം ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ കമോ.